നമസ്കാരം, ഡോക്ടർ അൽഫീനയാണ്. ഇന്ന് നമ്മുടെ കൂടെ ഒരു കൊച്ചു മിടുക്കനുണ്ട്. നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത പഥ്യമുണ്ട് എന്നുള്ളതാണല്ലോ. പലപ്പോഴും മുതിർന്ന പല ആളുകളും ഈ പഥ്യം നോക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ പോവുകയും അല്ലെങ്കിൽ അതിന് അവർക്ക് പറ്റാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്, ആഹാരത്തോടുള്ള കൊതി കൊണ്ടും അങ്ങനെയൊക്കെ. അപ്പൊ ഈ ഈ സമയത്താണ് കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ആൾക്കാർ പറയാറുള്ളത് കുട്ടികൾക്ക് പഥ്യം കൊടുക്കാൻ പ്രയാസമാണ്, അവർക്ക് കണ്ണി കാണുന്നതെല്ലാം കഴിക്കണം, ചോക്ലേറ്റ്സ് കഴിക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം എന്നൊക്കെയാണ് ഈ പേരൻസ് കുട്ടികളെ പറ്റി പറയാറ്. പക്ഷെ അവിടെയാണ് നമ്മുടെ എല്ലാ കുട്ടി പേഷ്യൻസും ഏറ്റവും നല്ലൊരു മാതൃകയാണ് മുതിർന്നവർക്ക് വെക്കുന്നത്. കാരണം അവർ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ഒരു മിസ്റ്റേക്ക് പോലും വരുത്താതെ ഏറ്റവും ഡീസൻ്റ് ആയിട്ട് നോക്കുന്ന ആളുകൾ നമ്മുടെ കുട്ടി പേഷ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ഈ മോനെ ഒന്ന് പരിചയപ്പെട്ടിട്ട് തിരിച്ചു വരാം. മോന്റെ പേര്, വയസ്സ്, എന്തായിരുന്നു പ്രശ്നം?
ഫർസിൻ. പതിനൊന്ന് വയസ്സ്. എനിക്ക് അലർജി.
അലർജി എങ്ങനെയായിരുന്നു?
തുമ്മൽ, ശ്വാസം മുട്ട്, കണ്ണുചൊറിച്ചിൽ, മൂക്കൊറിച്ചിൽ.
ഉം. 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 കുറെ നാളായി തുടങ്ങിയിട്ട്?
ആ.
ഇടയ്ക്കിടയ്ക്ക് പോയി മരുന്ന് വാങ്ങിച്ചു കഴിക്കുമായിരുന്നു അല്ലേ?
ആ.
എന്താ ആന്റിബയോട്ടിക് ഒക്കെയാണോ കൊടുത്തോണ്ടിരുന്നേ?
ആ, സ്ഥിരം ആന്റിബയോട്ടിക് കൊടുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കേണ്ടി വരും.
വരുമായിരുന്നു. എന്നിട്ട് ഇവിടെ ഇപ്പം വന്ന് നമ്മുടെ അടുത്ത് മരുന്നൊക്കെ കഴിച്ചു, പഥ്യം നോക്കി. പഥ്യം നോക്കാൻ എളുപ്പമായിരുന്നോ?
ഫസ്റ്റത്തെ രണ്ട് മൂന്ന് ദിവസം ഇച്ചിരി പാടുണ്ടായി, പിന്നെ ഓക്കെ.
പിന്നെ ഓക്കെ ആയി. ഓക്കെ, മിടുക്കനായിട്ട് നന്നായിട്ട് പഥ്യം നോക്കി. എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം പ്രായമായവർക്ക് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പഥ്യം എന്ന് പറയുമ്പോഴേ അവർക്കൊരു പേടിയാണ്, അയ്യോ മടിയാണ്. പക്ഷെ മോനത് നന്നായിട്ട് നോക്കിയല്ലേ? ഇപ്പൊ സാധാരണഗതിയിൽ കുട്ടികളുടെ പഥ്യങ്ങളൊക്കെ പറയുമ്പോഴേ പേരൻസിനൊരു ചിന്തയുണ്ട്, ഇവർക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി വരുമോ, ക്ഷീണം വരുമോ, അങ്ങനെ എന്തെങ്കിലും മോന് നോട്ട് ചെയ്തോ?
ഇല്ല, അവന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ, പിന്നെ നമ്മള് സാധാരണ കഴിക്കുന്ന എല്ലാ ഫുഡും പ്രോട്ടീനും വെജിറ്റബിൾസും ഒക്കെ ചെല്ലുന്നോണ്ട് പ്രത്യേകിച്ച് അവന് ഡെഫിഷ്യൻസിയുടെ ആവശ്യം വരുന്നില്ലല്ലോ.
ഒന്നും തോന്നിയില്ല. അതായത് ഇപ്പം ആൾക്കാരുടെ സംശയം ഇതാണ്, പഥ്യം നോക്കിയാൽ ഡെഫിഷ്യൻസി വരും. നമ്മൾ പല സാധനങ്ങളും പൊതുവെ കഴിക്കുന്നതൊന്നും നമ്മൾ കഴിക്കണില്ലല്ലോ. അപ്പൊ അങ്ങനെ പഥ്യം നോക്കിയിട്ട് കൊച്ചിന് ക്ഷീണമൊന്നും ഉണ്ടായില്ലല്ലോ, കുറച്ചുകൂടെ ആക്റ്റീവ് ആയില്ലേ?
ഇല്ല ഇല്ല. ആക്റ്റീവായി.
ഉം.
ക്ലാസ്സിൽ പിള്ളേര് പൗഡർ ഇട്ടോന്നൊക്കെ ചോദിക്കുന്ന പറഞ്ഞു.
സ്കിന്നിന് ഗ്ലോ വന്നല്ലേ, വെളുത്തു ആള് കുറച്ചും കൂടെ അല്ലേ?
ആ.
അപ്പൊ അസുഖം മാറുമ്പോൾ അതനുസരിച്ച് അത് നമ്മുടെ സ്കിന്നിൽ പോലും മാറ്റം വരും. അത് നമ്മൾ പറയാതെ തന്നെ അവന്റെ കൂട്ടുകാരത് നോട്ട് ചെയ്തു അല്ലേ?
ഉം, അതെ.
ഇപ്പൊ ഉമ്മ ഒരു ഡോക്ടർ ആയതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ പറഞ്ഞപ്പോ മനസ്സിലായി അല്ലേ, എന്തുകൊണ്ടാണ് പഥ്യം നോക്കേണ്ടതും അല്ലെങ്കിൽ പഥ്യം നോക്കിയാൽ അസുഖം മാറും എന്നൊക്കെ ഉമ്മയ്ക്ക് മനസ്സിലായി. മറ്റു പേരൻസിന് ചിലപ്പോൾ അത് മനസ്സിലായെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ മോന്റെ ഒരു എക്സ്പീരിയൻസ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഓവറോൾ ഇപ്പൊ എല്ലാ അസുഖം മാറി, നല്ല ആക്റ്റീവായി, സ്മൂത്തായി അല്ലേ? ഒരു കുഴപ്പമില്ലല്ലോ ഇപ്പം? ഒരു കുഴപ്പമില്ല. സന്തോഷം. Thank you മോന്റെ ആ എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു തരാം.
അപ്പോൾ ഇവിടെ മോൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ മോനുണ്ടായിരുന്നത് അങ്ങനെ നിസ്സാര പ്രശ്നമൊന്നുമല്ല. റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ മാസവും ടോൺസിലൈറ്റിസ് വരുന്നു, ഒന്നും രണ്ടും തവണ ആന്റിബയോട്ടിക്കുകൾ എടുക്കേണ്ടി വരുന്നു. അവരുടെ പേരൻസ് ഈ ബുദ്ധിമുട്ടെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. പനി വരുമ്പോഴുള്ള പേടി, ബുദ്ധിമുട്ടുകൾ, പിന്നെ അലർജികൾ, തുമ്മാൻ തുമ്മൽ നിർത്താതെ തുമ്മുന്നു, ചീറ്റുന്നു, എപ്പോഴും ടവലും കൊണ്ട് നടക്കുന്നു, സ്കൂളിൽ പോയാൽ അല്ലെങ്കിൽ കളിക്കാൻ പോയാൽ ഒക്കെ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആ കുട്ടിക്കുണ്ടായ മാറ്റം എന്തോരം വലിയൊരു മാറ്റമാണല്ലേ? വെറും ഒരു മാസവും ഏഴ് ദിവസവും മാത്രമേ ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റ് ഈ കുട്ടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ അവന് കിട്ടിയ ഒരു മാറ്റം നിങ്ങൾ നോക്കിക്കേ. അപ്പം പഥ്യം എന്ന് പറയുന്നത് ഈ അസുഖത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുട്ടികൾ വളരെ കൃത്യമായിട്ട് അത് ചെയ്തോളും. അവർക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പൊ ഈ കുട്ടിയുടെ ഉമ്മയെ സംബന്ധിച്ച് ഉമ്മ ഡോക്ടറാണ്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടിയൊന്നും വന്നില്ല. പക്ഷെ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കുട്ടികൾ അവർ റെഡിയാണ്, അവർക്ക് ഈ അസുഖത്തിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുണ്ട്. കാലാകാലങ്ങൾ ഈ മരുന്നുകളും ആന്റിബയോട്ടിക്കുകളും ഒക്കെ ചെല്ലുന്നതും അവർക്കും അതൊരു ഉപദ്രവം തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. Thank you.